LDF Sreekandapuram municipal കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശ്രീകണ്ഠപുരം മുനിസിപ്പൽ ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. നഗരസഭയിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ഗതാഗത യോഗ്യമാക്കുക, നഗരസഭ പൊതുശ്മശാനം ആധുനികവൽക്കരിക്കുക, ഭരണസമിതിയുടെ സ്വജനപക്ഷപാതവും അഴിമതിയും അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. VC Ramachandran master സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ CPM Sreekandapuram area secretary advocate MC Raghavan March ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ഭരണസമിതിക്കെതിരെ രൂക്ഷമായ ആരോപണങ്ങളാണ് ഉദ്ഘാടന പ്രസംഗത്തിൽ അഡ്വക്കേറ്റ് MC Raghavan ഉയർത്തിയത്.
ശാസ്ത്രകാരന്മാർ നടത്തിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് പൊതു ഇടങ്ങളിൽ നിന്ന് എടുക്കുന്ന വെള്ളം ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നമ്മളുടെ ഭൂഗർഭജലം ഓരോ നിമിഷവും മലീമസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു ഗ്രാമത്തിൽ പോയി നിങ്ങൾ വളരെ വിദൂരത്തിലുള്ള ഗ്രാമപ്രദേശത്ത് പോയിട്ട് അവിടുത്തെ വെള്ളമെടുത്ത് നിങ്ങൾ ലാബിൽ പരിശോധനയ്ക്ക് അയച്ചാൽ ആ വെള്ളത്തിലെല്ലാം ഇക്കോളി ബാക്ടീരിയയുടെ അംശം കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ മലത്തിന്റെ അംശം കലർന്നതായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് കേരള ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഉദ്യോഗസ്ഥന്മാരും ശാസ്ത്രകാരന്മാരും എല്ലാം പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടി പാടില്ല, ഗവൺമെന്റ് കൊടുക്കുന്ന ശുദ്ധീകരിച്ച വെള്ളം മാത്രമേ കുടിക്കാൻ ഉപയോഗിക്കാൻ പാടുള്ളൂ. കേരളത്തിനകത്ത് 90% ജലസ്രോതസ്സുകളും മലീമസമാണ്. അത് ഇവിടെ മാത്രമല്ല, നിങ്ങളൊക്കെ എവിടെ ഏത് നഗരത്തിൽ പോയാലും ആള് കിണർ കുഴിച്ച് കിണർന്ന് വെള്ളമെടുത്ത് ഉപയോഗിക്കുന്നില്ല. കാരണം എന്താ? ഒരു മനുഷ്യനോ ഒരു കുടുംബത്തിനോ ഒന്നും ഒരു കിണർ ശുദ്ധീകരിച്ച് ഉപയോഗിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് കേരള സർക്കാർ പ്രഖ്യാപിച്ചത്, കേരളത്തിലെ മുഴുവൻ വീടുകളിലും കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതി കേരള സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിതവുമുണ്ട്. മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ അമൃത് പദ്ധതിയാണ്, പഞ്ചായത്തുകളിലാണെങ്കിൽ ജൽജീവൻ മിഷനാണ്. ഇപ്പൊ നിങ്ങൾ നോക്ക്, ചെങ്ങളായി പഞ്ചായത്ത് CPM ഭരിക്കുന്ന പഞ്ചായത്തായതുകൊണ്ട് ഞാൻ പറയുന്നല്ല, അവിടെ 100% കുടിവെള്ള പദ്ധതി നടപ്പിലാക്കി. 100%. മലപ്പട്ടം CPM ഭരിക്കുന്ന പഞ്ചായത്തായതുകൊണ്ട് പറയുന്നല്ല, 100% കുടിവെള്ള പദ്ധതി നടപ്പിലാക്കി. പടിയൂർ 100% കുടിവെള്ള പദ്ധതി നടപ്പിലാക്കി. പയ്യാവൂർ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കി. എന്തിന് നിങ്ങൾ ഭരിക്കുന്ന ഏരുവേശി പഞ്ചായത്തിൽ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കി. ഇരിക്കൂർ പഞ്ചായത്തിൽ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കി. ഇതെന്താ കാര്യം? കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുക എന്നുള്ളത് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഏറ്റവും ആദ്യത്തേതും പ്രധാനപ്പെട്ടതുമായ കടമയാണ്. കടമ എന്ന് പറയാൻ കാര്യം, ഇത് എന്റെയും നിങ്ങളുടെയും മാത്രം പ്രശ്നമല്ല. ഇന്നലെ ജനിച്ച കുട്ടി മുതൽ അവർക്ക് നമ്മൾ കുടിക്കാൻ കൊടുക്കുന്നത് ഈ മലിനം കലർന്ന മാലിന്യം കലർന്ന വെള്ളമാണ്.
ആ കുട്ടികൾക്ക് നാളെ ക്യാൻസർ വന്നാൽ ഞാൻ ചോദിക്കും, നമ്മളൊക്കെ ഇത്രയും കാലം ജീവിച്ചു, ഇന്ന് ജനിക്കുന്ന നാളെ ജനിക്കുന്ന കുഞ്ഞു മക്കൾക്ക് അവർക്ക് ഈ ഭൂമിയിൽ എത്രയോ കാലം ജീവിക്കേണ്ടതല്ലേ? ഈ ഭൂമിയുടെ സൗന്ദര്യവും ഇവിടുത്തെ സൗകര്യങ്ങളും അവർക്കും അനുഭവിക്കേണ്ടതല്ലേ? ഇവിടെ ക്യാൻസർ പോലുള്ള മഹാമാരികൾ, മഹാരോഗങ്ങൾ പിടിപെടുന്നത് ഏറ്റവും പ്രധാനമായിട്ട് ഇത്തരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാവാനുള്ള കാരണത്തിൽ ഒരു പ്രധാനപ്പെട്ട സോഴ്സ് ആയിട്ട് ശാസ്ത്രകാരന്മാരും പഠനങ്ങളും എല്ലാം സൂചിപ്പിക്കുന്നത് ശുദ്ധജലം കുടിവെള്ളത്തിന് ലഭ്യമാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഗവൺമെന്റ് പറഞ്ഞത് 100 ഉറുപ്പിക ചെലവുണ്ടെങ്കിൽ 80 ഉറുപ്പിക സർക്കാർ വഹിക്കും, 20 ഉറുപ്പിക ഗവൺമെന്റ് മുനിസിപ്പാലിറ്റിക്ക് കൊടുക്കുന്ന, പഞ്ചായത്തിന് കൊടുക്കുന്ന ഫണ്ടിൽ നിന്ന് നിങ്ങൾ 20 ഉറുപ്പിക നീക്കി വെച്ചാൽ മതി. വേണമെങ്കിൽ അത് നീക്കി വെക്കുമെന്ന് പ്രഖ്യാപിക്കെങ്കിലും ചെയ്താൽ മതി. ഇന്നലെ ഞാനൊരു പഞ്ചായത്ത് പ്രസിഡന്റിനോട് സംസാരിച്ചു. ആ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോട് പറഞ്ഞത്, ഞങ്ങൾ ഗവൺമെന്റുമായി എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതിന്റെ 20% ഞങ്ങൾ അടച്ചോളാമെന്ന് പറഞ്ഞ് ഞങ്ങൾ എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എഗ്രിമെന്റ് ഉണ്ടാക്കിയാലും കൊടുക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞങ്ങളുടെ പഞ്ചായത്തിൽ 100% കുടിവെള്ള പദ്ധതി നടപ്പിലാക്കി. അത് സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. എന്റെയും നിങ്ങളുടേതും മാത്രമല്ല, ഭാവി തലമുറയുടെ ആരോഗ്യത്തിന്റെ പ്രശ്നമാണ്. കേരളം എന്ന് പറയുന്നത് ലോകത്തിന് മാതൃകയാണെന്ന് നമ്മൾ പ്രസംഗിക്കാറുണ്ട്, പറയാറുണ്ട്. ആ മാതൃകയായിട്ടുള്ള കേരളത്തിനകത്ത് ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിൽ UDF ആണ് ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇവിടെ വരുന്ന പരമ്പരകളെല്ലാം രോഗികളായിട്ട് ജീവിക്കണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇവിടെ നിങ്ങൾ കാണും 19 കോടി 60 ലക്ഷത്തി ചില്ലുവാനുമാണ് ഇവിടുത്തെ പദ്ധതി. 19 കോടി 60 ലക്ഷത്തി ചില്ലുവാനും ഉറുപ്പികയാണ് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ സെൻട്രൽ കമ്മീഷനും വിവിധ കമ്മീഷനുകൾ പണമായിട്ട് നൽകുന്നത്. ആ 19 കോടി ഉറുപ്പികയിൽ എത്ര ഉറുപ്പിക ചെലവാക്കുന്നത്? ഇവിടെ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പത്രസമ്മേളനം. എന്താ പത്രസമ്മേളനം എന്നറിയോ? ഞങ്ങളെന്തോ ഇവരെ അപമാനിച്ചു കൊണ്ടു. എന്താ അപമാനിക്കാൻ? നിങ്ങൾ പോകുമ്പോൾ നമ്മളാരും കമന്റ് അടിച്ചത് എന്നാ പറഞ്ഞത്? കേരളത്തിലാകെയുള്ള നഗരസഭ എത്ര? 97. പദ്ധതി ചെലവാക്കുന്നതിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന നഗരസഭ ഏത്? 97-ാമത് നിൽക്കുന്നത് ശ്രീകണ്ഠപുരം നഗരസഭ. 87. ആകെ നഗരസഭ 87. പദ്ധതി ചെലവ് നടപ്പാക്കുന്നതിൽ ഏറ്റവും കുറവ് നടപ്പാക്കിയ നഗരസഭ ശ്രീകണ്ഠപുരം നഗരസഭ. അപ്പൊ നിങ്ങളുടെ സ്ഥാനം 87-ാമതല്ലേ? അപ്പൊ പറയാ ഇവരെ അപമാനിക്കുന്നു. എന്തിനാ അപമാനിക്കുന്നത്? നിങ്ങൾ കാണേണ്ടത് നിങ്ങൾ എത്ര പണം ചെലവഴിക്കുന്നു, ബാക്കി തുക ഈ മുനിസിപ്പാലിറ്റി ജീവിക്കുന്ന മനുഷ്യർക്ക് അവകാശപ്പെട്ടത് നിങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എത്ര കൊല്ലായി ഇത് തുടങ്ങിയിട്ട്? എത്ര കൊല്ലമായി ഇത് തുടങ്ങിയിട്ട്?
ഇവിടെ ശുദ്ധജലത്തിന്റെ പ്രശ്നം, ശുദ്ധജലത്തിന് മാത്രമല്ല കുടിവെള്ളത്തിന്റെ പ്രശ്നം ഇവിടെ പറഞ്ഞല്ലോ രൂക്ഷമാണ്. ഇവർക്ക് എപ്പോഴും നല്ല സൗകര്യം എന്താണെന്നറിയോ? ആ കുടിവെള്ള ക്ഷാമം വന്നാൽ ഉടൻ തന്നെ വണ്ടിയിൽ കൊണ്ടുപോയി കൊടുക്കും. എവിടുന്നാ വണ്ടിയിൽ വെള്ളം കോരുന്നത്? വലിയ വെള്ളാനയാണത്. ആരാ കൊടുക്കുന്നത്, എവിടെയാ കൊടുക്കുന്നത്, എത്ര പൈസയാ കൊടുക്കുന്നത്, ഒന്നിനും ഒരു കണക്കൂല. കുറെ ആൾക്കാർ വന്നിട്ട് വളരെ പ്രാകൃതമായ രീതിയിൽ പൈപ്പിൽ വെള്ളം കൊണ്ടുപോയി ഇറക്കി കൊടുക്കുകയാണ്. ഇതെന്താ വെള്ളരിക്കാ പട്ടണമാണോ? നാം ജീവിക്കുന്നത് എത്ര ആധുനികമായ ഒരു സമൂഹത്തിനകത്താണ്. കേരളം എത്രമാത്രം അഡ്വാൻസ് ചെയ്ത ഒരു സ്റ്റേറ്റ് ആണ്. അത്തരമൊരു സംസ്ഥാനത്തിൽ ഇന്ത്യ രാജ്യത്തിന് മാതൃകയായി മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം കേരളം. ആ കേരള ഗവൺമെന്റ് എല്ലാ വിഹിതവും കൃത്യമായി നിങ്ങൾക്ക് തരുന്നില്ലേ? ഇവിടുത്തെ ജനങ്ങൾക്ക് ആളോഹരി വിഹിതം കണക്കാക്കി ഒരു വർഷം സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പ്ലാൻ ഫണ്ടിന്റെ 40% ആളോഹരി വിഹിതം കണക്കാക്കിയിട്ടാ കൊടുക്കുന്നത്, അല്ലാതെ ഭരിക്കുന്നവന്റെ ചെലവിന് കൊടുക്കുന്നതല്ല.
സമീപ പഞ്ചായത്തുകൾ ശാശ്വത കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയതായും UDF ഭരിക്കുന്ന ഇരിക്കൂറും ഏരുവേശിയും ഉൾപ്പെടെ പഞ്ചായത്തുകൾ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയപ്പോൾ ശ്രീകണ്ഠപുരം നഗരസഭ നോക്കുകുത്തിയാണെന്നും പദ്ധതി വിഹിതത്തിൽ 87 നഗരസഭകളിൽ 87-ാം സ്ഥാനമാണ് നമ്മുടെ നഗരസഭയ്ക്കെന്നും സ്വജനപക്ഷപാതം അവസാനിപ്പിക്കണമെന്നും അഡ്വക്കേറ്റ് MC Raghavan പറഞ്ഞു. LDF നേതാക്കളായ VV Sevi, Sasidharan Nambiar, MC Haridasan master, advocate Rajeevan, Binu Elavunkal, PV Shobhana, Suresh master തുടങ്ങിയവർ സംസാരിച്ചു.